അവൻ ഒരു ഗ്ലാസ് നിറച്ച് കള്ളു കൊണ്ട് കൊടുക്കടി കുടിക്കട്ടെ ഇത് ആരാ ഇത് ോ എന്ത് ഞാൻ പുതിയ ടൈപ്പിൽ കുറച്ച് ഉടുപ്പുകളൊ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പക്ഷെ തടി ഞാൻ പ്രതീക്ഷിച്ച നീ എന്തിനാ പ്രതീക്ഷിക്കാൻ പോയത് പ്രകാശിനൊരു കത്തെഴുതണമെന്ന് കരുതിയിരുന്നതാ എന്നിട്ടെന്താ ഇല്ല എന്റെ അല്ല ഇത്ര പെട്ടെന്ന് വരുമെന്ന് വിചാരിച്ചില്ലല്ലോ എത്ര ദിവസം ഇഷ്ടംപോലെ സമയം ഉണ്ടല്ലോ നമുക്ക് വിശദമായ ഒരു ചർച്ച തന്നെ നടത്തിക്കളെ ആദ്യം കുറച്ച് വെള്ളം ചൂടായിട്ട ഭയങ്കര യാത്ര ക്ഷീണം ആ ചേട്ടൻ പ്രസ് പോയി കാണൂലേ പ്രസ്സിലാണോ കള്ളുഷാപ്പിലാണോന്ന് ആർക്കറിയാം സാറിന് തലവേദന ഒന്നുമില്ലല്ലോ തലവേദന അല്ല ആദ്യമായിട്ടാകുമ്പോ തലവേദനയും ക്ഷീണമൊക്കെ ഉണ്ടാവും പിന്നെ പിന്നെ ശെരി ആയിക്കോളും സാറിന് ഞാൻ ഞാൻ കാണിക്കരുത് നമ്മൾ നമ്മൾ തമ്മിൽ പല പല രഹസ്യങ്ങളും വർക്കേഴ്സിന്റെ മുമ്പിൽ കളയരുത് മനസ്സിലായില്ല കുടിച്ച കാര്യം ആ സഹദേവൻ അറിഞ്ഞല്ലോ പറഞ്ഞതല്ല ുംറിൽ വെച്ച് ഒരുപാട് പേര് കണ്ടതല്ലേ കൈ കഴുകാൻ വെള്ളം വെച്ച് മൂത്രം ഒഴിച്ചത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഉണ്ടായി അങ്ങനെ ഒരു സംഭവം അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട ദിവസേന ഒരു മതി ആളുകളുടെ ഞാൻ ഏറ്റു മതി മതി ഇപ്പൊ തന്നെ ആകെ ഒരു കാര്യം ടയും ബാക്കിയായിട്ടുറിട്ടോ ഭയങ്കര എക്സ്പ്ലോയിറ്റേഷൻ ചെയ്താ വേജസ് എക്സ്പ്ലോയിൽ വയ്ക്കും സൂപ്പർവൈസർമാര് സമ്മതിക്കില്ല എന്നിട്ട് സംഗതി സഹിക്കാൻ വേദായപ്പോ ഞാൻ ഒരു ഉനക്ക് നീ എപ്പോൾ വന്നു ഉച്ചക്ക് നിന്റെ ജോലിയും താമസവും ഒക്കെ സുഖമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എപ്പോഴാണ് നിന്റെ മടക്കയാത്ര നീ നിന്റെ ചേട്ടത്തി അമ്മയെ പരിചയപ്പെട്ടില്ലേ നിനക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്ന് കരുതുന്നു ശോഭ ഇന്ന് നിങ്ങൾ എന്താണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രകാശൻ എന്നെ പറ്റി വല്ലതും പറഞ്ഞു എന്തു പറയാൻ അവനോട് എന്നെ അവന് ഭയങ്കര പേടിയാണ് എന്റെ നേഴല് കണ്ടാലേ അവൻ വിറയ്ക്കാൻ തുടങ്ങും ശോഭ അവന്റെ ചേട്ടത്തി അമ്മയാണ് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് എന്റെ വെയിറ്റ് കളയരുത് ഒരു വെയിറ്റ് അവന്റെ അടുത്ത് നടപ്പില്ല എന്തൊക്കെ തമാശകളാവൻ പൊട്ടിക്കുന്നത് ഉച്ച മുതൽ ഈ നേരം വരെ ചിരിച്ചിരിച്ച് മടുത്തു ഓഹോ തമാശ എന്ന് വെച്ചാൽ പലതും അവൻ എന്റെ അടുത്ത് പഠിച്ചത് തന്നെ ശോഭയ്ക്ക് തമാശ അത്രക്ക് ഇഷ്ടമാണോ തമാശ ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടോ ദാമ്പത്യ ജീവിതത്തിൽ ഫലിതത്തിന് ഇത്രയും സ്ഥാനമുണ്ടെന്ന് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കിയത് ആ കുട്ടി ചിരിക്കല്ലേ അതെ പിന്നെ ഇക്കിളിയാക്കിയ പോരെ അങ്ങനെയുള്ള ചിരി അല്ല സാറേ അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഫലിതം വേണം അല്ലേ ഫലിതം എന്ന് വെച്ചാ പകല് പറയണതുണ്ട് രാത്രി പറയണതുണ്ട് രാത്രി ഫലിതം വേണ്ട പകലത്തേത് മതി അപ്പൊ പിന്നെ ലൈറ്റ് ആയിട്ടുള്ള മതി മതി പക്ഷെ അവള് ചിരിച്ചിരിച്ച് മടുക്കണം ദിനേശൻ ഒരു കാര്യം ഈ ും മനോരമയിലും വരുന്ന പലത ബന്ധുക്കള് ഒന്ന് വീശി നോക്ക് അയ്യോ അത് പുതിയ ലക്കങ്ങളല്ല മുമ്പുള്ളത് എന്റെ കയ്യിലുണ്ട് കുറച്ചൊക്കെ ഇനി അഥവാ അത ഏറ്റില്ലെങ്കിൽ പിന്നീട് കുറച്ചെണ്ണം ഞാൻ എഴുതി തരാം എന്തായാലും ദിനേശൻ ധൈര്യമായിട്ടിരിക്കും പേടിക്കണ്ട പേടിക്കണ്ട വേണ്ട എന്റേലുണ്ട് ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടല്ലേ പിന്നെ വീട്ടിലേക്ക്

ഭാര്യയും ഭർത്താവും ഒക്കെ ആവുമ്പോ അവർക്ക് അവരുടേതായ ചില തമാശകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ എനിക്കാണെങ്കിൽ ഒരുപാട് തമാശകൾ പറയാൻ അറിയാം പക്ഷെ തങ്ങമ അത് നമുക്ക് പിന്നെ കഴുകാലോ അതിന് മാത്രമുള്ള പ്രശ്നം പ്രശ്നമല്ല ചില നർമ്മ സംഭാഷണങ്ങൾ ചില തമാശകൾ ഞാൻ ഇപ്പൊ പ്രസിൽ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി അതോടൊന്നെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതാ തമാശ എന്ന് വെച്ചാൽ ഒരു ഒരു വൃദ്ധനെ ഏത് വൃദ്ധൻ വൃദ്ധൻ ഈ വൃദ്ധൻ ഹോട്ടൽ ആണെന്ന് കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടു ഓരോ പ്ലേറ്റ് പോരട്ടെ

ടിഫിൻ കഴിച്ചു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാമെന്നാണല്ലോ പറഞ്ഞിരുന്നത് എന്നിട്ട് എന്താണ് പറയാത്തത് അപ്പോൾ പയ്യന്റെ അച്ഛൻ ബജ്ജിയിൽ ഉപ്പ് പോരാ ദിനേശേട്ടൻ കാലത്ത് പോയത് മുതൽ പാട്ട് തന്നെ ആയിരുന്നു ഇവിടെ നമ്മൾ പറയില്ലേ ഗാനഗന്ധർവൻ അനുഗ്രഹീതമായ ശബ്ദം ആ അങ്ങനെയൊക്കെ പറയാറുണ്ട് പക്ഷെ അതൊന്നും അവന്റെ മാത്രം കഴിവൊന്നുമല്ല അതൊക്കെ പരമ്പരാഗതമായിട്ടുള്ളതാണ് എന്റെ അച്ഛൻ പാടുമായിരുന്നു ഞാൻ പാടും കുറച്ചൊക്കെ അവനും പാടും ദിനേശേട്ടൻ ബാത്റൂമിൽ പോലും പാടുന്ന ഞാൻ കേട്ടിട്ടില്ലല്ലോ നീ കേൾക്കാത്ത എന്റെ കൂട്ടാണ് പുളു അടിക്കല്ലേ മനസ്സു നിറഞ്ഞേ വിങ്ങി പൊട്ടി കരയരുതേ കറുത്ത പെണ്ണേ കരിങ്കുഴലി പെണ്ണേ നീ ആരാടാ യേശുദാസോ ആരാടാ നിന്റെ കരിങ്കുഴലി പോടാ എന്റെ മുമ്പെന്ന് കേറി പോടാ ഇത് മുൻപേയിൽ തന്നെ ഇട്ടോളൂ ചേട്ടന്റെ ഭാര്യയുടെ കൂടെ അനുജൻ ഒളിച്ചോടി ചെട്ടിത്തറ ആഗസ്റ്റ് മുപ്പത്തി ഒന്ന് പഞ്ചായത്തിലെ മുകുന്ദൻ നമ്പ്യാളുടെ ഭാര്യ നളിനി അയാളുടെ അനുജൻ കുമാരൻറെ കൂടെ ഒളിച്ചോടി പോയതായി അറിയുന്നു ഗൾഫിലായിരുന്ന കുമാരൻ നാട്ടിലെത്തി കല്യാണാലോചന നടത്തുന്നതിനിടയിലാണ് ചേട്ടന്റെ ഭാര്യയുമായി പ്രേമത്തിലായത്യം തന്നെയാണോ പിന്നെ നടക്കൂ എടോ സമയവും സന്ദർഭവും ഒത്തുവന്ന അനുജൻ ചേട്ടന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു ചേട്ടൻ അനിയന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോവും അതിപ്പൊ തൻറെ ഭാര്യ ആയാലും ശരി എന്റെ ഭാര്യ ആയാലും ശരി സാഹചര്യം കിട്ട ഏത് പട്ടിയുടെ ഇടും പോവും അല്ലേ

വേണ്ടി വന്നേക്കും നിന്റെ ജോലിക്കാര്യൊക്കെ എന്തായി ശ്രമിക്കുന്നുണ്ട് ഉടനെ എങ്ങാനും കിട്ടുമോ അത് സ്റ്റെബിലൈസർ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയാലോ ബാബ ഹാഡ്വേഴ്സിലെ സലാമിന് ഒരു നൂറ് കത്തെങ്കിലും ഞാൻ അയച്ചിട്ടുണ്ടാവും നീ എവിടെ സമരം ഉണ്ടാക്കിയെല്ലാം നീ മിണ്ട പാട്ട് പാടാനും ചെസ് കളിക്കാനുള്ള പ്രായമാണോ അതിനക്ക് ഓ അതിനുപറേ പ്രായമൊക്കെ ഉണ്ടല്ലോ മനുഷ്യന്റെ ക്ഷമയ്ക്കൽ അതിലേക്കുണ്ട് അന്ന് ഞാനെന്ന് പാടിയപ്പോ എന്നെ ചീത്ത വിളിച്ചു ഇതെന്തോ ജയിലോ ജയിലിൽ പോലും ആ ഇങ്ങനെ പോയത് ബോംബേയിലോ ഡോ എവിടെങ്കിലും ചെന്ന് എന്തെങ്കിലും ജോലി ചെയ്യാൻ നോക്കണ മേലാ ഇവിടെ തിന്നുകൂടാൻ നാണമില്ലേ നിനക്ക് ഈ പറയുന്ന ആളാ നാണവില്ലാത്തത് മൂക്കറ്റം കുടിച്ച് നാലാളി നടക്കുന്ന ഈ നാട് മുഴുവൻ പാട്ടാ എന്നിട്ട് എന്നെ ഉപദേശിക്കറങ്ങിയിരിക്കുന്നു പ്രകാശ കുടിയൻ മുഴു കുടിയൻ േ കുടിച്ചങ്ങ് തെറ്റൊന്നുമല്ല എത്രയോ വലിയ ആളുകൾ കുടിച്ചിട്ടില്ലേ നിനക്കൊരു പെണ്ണിനെ കിട്ടിയപ്പോ കൂടപ്പുറപ്പുകൾ വേണ്ടതാ ഇല്ലടാ ഇവളുടെ തലയണ മന്ത്രത്തിന് ഇത്ര ശക്തി ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല പറയരുത് അതേടാ നിനക്കത് നീ ഒരു അമ്മേ എന്റെ ഭാര്യയുടെ മുമ്പ് വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത് സ്വന്തം ചേട്ടനെ കള്ളൂടെ ഇരുന്ന് വിളിച്ച നിന്നെ വേറെ ഓ കാണാം